പ്രണയം അത് പ്രായം നോക്കില്ല. ഒരു മുപ്പതുകാരന് അമ്പതുകാരിയായ ഒരു സ്ത്രീയോട് പ്രണയം തോന്നാം. ഒരു അമ്പത് വയസ്സായ പുരുഷന് ഇരുപത് വയസ്സായ ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നാം. ഒരു പതിനേഴ് വയസ്സായ ഒരുത്തന് ഒരു അമ്പത് വയസ്സായ സ്ത്രീയോട് ഒരു പ്രണയമോ കാമോ ഒക്കെ തോന്നാറുണ്ട്. അതും കൊണ്ട് ലവിനും ലസ്റ്റിനും ഒന്നും പ്രായമില്ല. ഇവിടെ ഞാൻ പറയാൻ വന്നത്, ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്തപ്പോൾ ഒരു ന്യൂസ് കണ്ടതാണ്. ഒരു എഴുപതുകാരൻ ഇരുപതുകാരിയെ കല്യാണം കഴിച്ചു. അത് ജാതിയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ അച്ഛൻ്റെ നിർബന്ധത്തിനോ വേറെ വല്ല ഫോഴ്സിലോ അല്ല ആ കല്യാണം നടന്നത്. ആ പെൺകുട്ടിക്ക്, അതായത് ഇരുപത് വയസ്സായ പെൺകുട്ടിക്ക് ആ എഴുപത് വയസ്സുകാരനെ പ്രണയമാണ്. അവർ പ്രണയിച്ച കല്യാണം കഴിച്ചത്. നാല് വർഷത്തെ പ്രണയമായിരുന്നു. അതിന് താഴെ കുറച്ച് കമന്റ് ഉണ്ടായിരുന്നു, ഇത് അങ്കിൾ ലവർ അല്ല താത്ത ലവറാണ് എന്നുള്ളത്. അതിൽ പക്കയായിട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു എഴുപത് വയസ്സായ ആളോട് ഇരുപത് വയസ്സായ പെൺകുട്ടിക്ക് ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാവുമോ? ആസ് പെർ സൈക്കോളജി എന്തായാലും ഉണ്ടാവും. ഇത് ഫിക്ഷൻ അല്ല, ഇതൊരു പോസിബിലിറ്റി ആണ് എന്നുള്ളത് നമ്മൾ സമ്മതിക്കേണ്ടി വരും. എന്തുകൊണ്ടായിരിക്കും ആ ഇരുപതുകാരിക്ക് എഴുപതുകാരനോട് പ്രണയം തോന്നിയത്? ഇപ്പൊ ജനസിലെ പെൺകുട്ടികൾക്ക് കൂടുതലും പ്രായം കൂടിയ പുരുഷന്മാരോടാണ് ഇഷ്ടം തോന്നാറ് എന്നുള്ള പഠനം പറയുന്നുണ്ട്. അതെന്താ വെച്ചാ, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ വലിയ ആൾക്കാര് ഒരു ചെറിയ പെൺകുട്ടികളുടെ അടുത്ത് ചിരിച്ച് സംസാരിക്കുമ്പോൾ കുറെ പേര് പറയുമായിരുന്നു ഷുഗർ ഡാഡി എന്നുള്ളത് പറഞ്ഞ് കളിയാക്കുകയായിരുന്നു. കാരണം ഒരു ഷുഗർ ഡാഡിക്ക് അറിയാം ഒരു പെൺകുട്ടിക്ക് എന്താ വേണ്ടത്, അവളെ എങ്ങനെ കെയർ ചെയ്യണം, അവളെ എങ്ങനെ കൊണ്ടു നടക്കണം. കാരണം പെൺകുട്ടികളുടെ മനസ്സ് പറയണത് ഒരു വെള്ളം പോലെയാണ്, താഴെ വീഴാതെയും തുളുമ്പാതെയും അങ്ങനെ കൊണ്ടുപോകണം. അത് ഈ ഷുഗർ ഡാഡിക്ക് നന്നായിട്ടറിയാം. അതും കൊണ്ടാണ് അവരോട് അവർക്ക് ഇഷ്ടം തോന്നുന്നത്. ഈ ഇരുപത് വയസ്സായ പെൺകുട്ടികളുടെ ജീവിതത്തിൽ ആ എഴുപത് വയസ്സായ ആള് വന്നപ്പോൾ ഇവൾക്കൊന്നും നഷ്ടപ്പെടാനുണ്ടായിരുന്നില്ല. പല കാര്യങ്ങളും കിട്ടുകയാണ് അവൾക്ക് ചെയ്തത്. പ്രണയം പ്രായത്തിൽ മാത്രം അടിഞ്ഞൊരുക്കിയ ഒരു സാധനമല്ല. അത് ആരുടെ മനസ്സിലും എങ്ങനെ വേണച്ചാലും ആർക്ക് വേണച്ചാലും കടന്നുകൂടാൻ കഴിയുന്ന ഒരു സാധനമാണ്. അത് ആർക്കും ആരോടും എപ്പോഴും തോന്നാം. ശരിക്കും പറഞ്ഞ സൊസൈറ്റി ഒരു തെറ്റായ കണ്ണാടിയാണ് ആക്ച്വലി ഒരു ഉപയോഗിക്കുന്നത്. നമ്മുടെ സൊസൈറ്റി വളരെ എത്തിക്സിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്, പ്രവർത്തിക്കാറുണ്ട്. അവൻ എന്ത് വിചാരിക്കും, ഇവൻ എന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും എന്നുള്ളത്.
അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന നിങ്ങൾ ലൈഫിൽ എവിടെ എത്തില്ല. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് സക്സസ് പെട്ടെന്നുണ്ടാവും, നിങ്ങൾ സന്തോഷവതിയായിരിക്കും. ഈ എത്തിക്സിനെല്ലാം നിങ്ങൾ ഒരാളുടെ പ്രൈവറ്റ് ബോണ്ടിനെ ചൂണ്ടിക്കാട്ടുമ്പോൾ അതൊരു മോറൽ പോളിസിങ് ആവുകയാണ്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്തായാലും സൊസൈറ്റി ചോദിക്കും, ഈ എഴുപതുകാരനെ ഈ ഇരുപതുകാരിക്ക് കെട്ടിയിട്ട് എന്താ കാര്യം, ഒന്ന് നിൽക്കാനും കൂടി ആരോഗ്യമില്ല, എന്ത് കണ്ടിട്ടാ അയാളെ കെട്ടിയത്? ചിലപ്പോ പറയും പണം കണ്ടിട്ടായിരിക്കും, അയാളെന്തായാലും ചാകാറായില്ലേ, അപ്പൊ പൈസ മൊത്തം ഇവൾക്ക് വരും, അതൊക്കെ കണ്ടിട്ടായിരിക്കും കെട്ടിണ്ടാവുക എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. നിങ്ങൾ അങ്ങനെ പറയുകയും ചെയ്യും. അങ്ങനെ പറയുമ്പോഴല്ലേ നിങ്ങൾക്ക് പേഴ്സണലി ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഒറ്റ ചോദ്യമുള്ളൂ, ഒരാളുടെ ഇന്റൻഷൻ തെളിയിക്കാൻ നിങ്ങൾ അവരുടെ ആരാണ്? ഒരാളുടെ ആന്തരിക മനസ്സിന്റെ ഉള്ളിൽ പോയിട്ട് അവരെ തന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞും അതിനെ ഷെയർ ചെയ്തിട്ടും ഒരു നാലാളുടെ മുന്നിൽ കുറ്റം പറഞ്ഞിട്ടൊക്കെ നിങ്ങൾ സമാധാനപ്പെടുത്തുന്നത് ശരിക്കും ഒരു മനുഷ്യത്വത്തിന് വിരുദ്ധമാണ്. അവരുടെ ലൈഫ് അവർ നല്ല പോലെ തന്നെ ജീവിക്കുന്നത്, ആ ലൈഫ് അവർ തെരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ ആർക്കും അധികാരമില്ല. അവരുടെ ലൈഫ് അവർ തന്നെ തെരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് അവിടെ കുറ്റം പറയാനും അവരെ കളിയാക്കാനും ആർക്കും അധികാരമില്ല. ഒരാൾ ഒരാളെ പ്രണയിക്കുന്നു, അവരത് ലോ പ്രകാരം തന്നെ അവരത് നിർമ്മിച്ച് അവരുടെ പ്രണയം സത്യമാക്കുന്നു. അത് അവരുടെ ആത്മാർത്ഥത കൊണ്ടാണ് അവരത് ചെയ്തത്. അവർക്കത് സൊസൈറ്റിയുടെ മുന്നിൽ പറയാൻ അവർക്കൊരു പ്രശ്നവുമില്ല. നമ്മൾ അവരുടെ ആ പ്രണയമല്ല നമ്മൾ നോക്കുന്നത്, അവരുടെ മനസ്സിന്റെ ഉള്ളിലെ ലക്ഷ്യത്തിലെയാണ് തിരയുന്നത്. കാരണം നിങ്ങൾക്ക് സത്യം അറിയേണ്ട ആവശ്യമില്ല. ആദ്യം എന്താണോ നിങ്ങൾ കേൾക്കുന്നത് അത് സത്യമാണ് എന്ന് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി വിശ്വസിക്കും. അത് നിങ്ങളുടെ സാഡിസമാണ്. കാരണം അത് വിശ്വസിക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം. കാരണം അതെന്തോ ലക്ഷ്യം നോക്കി ചെയ്തതാവുന്നു നിങ്ങൾ ഒറ്റയടിക്ക് അവിടെ ഒരു വിധി കൽപ്പിക്കുകയാണ്. എന്നെ കഴിഞ്ഞ ആഴ്ച ഒരു മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരാൾ വിളിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമായി. പക്ഷെ ആൾക്ക് ആളുടെ വൈഫിനോട് ഒരു ഇന്റിമസി ഇല്ല. അയാൾ എൻ്റെ അടുത്ത് ഒറ്റ ഡയലോഗേ പറഞ്ഞുള്ളൂ, എനിക്ക് ഞാനായിട്ട് ജീവിക്കണം. എന്നിട്ട് കുറെ കരഞ്ഞു ആള്. അയാൾ ലൈഫിൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് അത്ര കരയുന്നത്. അത് എൻ്റെ അടുത്ത് വന്നിട്ട് ഫോണിലാണ് അയാൾ കരഞ്ഞത്. കാരണം അയാൾ സൊസൈറ്റിയെ പേടിച്ചിട്ടാണ് ഒരു കല്യാണം കഴിച്ചത്, ഇതൊന്നും പുറത്ത് പറയാതെ ഇരുന്നത്. ഇങ്ങനൊരു ഫേക്ക് റിലേഷൻഷിപ്പ് സൊസൈറ്റിന്റെ മുന്നിൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതിലും നല്ലത് നിങ്ങൾ ഒരു ഇമോഷണൽ ബോണ്ട് ഉണ്ടാക്കിയിട്ട് അതില് സന്തോഷം കണ്ടെത്തുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. നിങ്ങൾ അങ്ങനെ മനസ്സ് ചകഞ്ഞ് നോക്കുന്ന ഒരാളാണെങ്കിൽ അത് ഡബിൾ ഗെയിം അല്ലെങ്കിൽ നിങ്ങൾ അത് അംഗീകരിച്ച് കൊടുക്കുക തന്നെ വേണം. പലർക്കും കുറ്റസമ്മതം നടത്താൻ വളരെ മടിയുള്ള ഒരു കാലമാണ്. പണ്ട് മുതലേ അങ്ങനെയാണ്, ഇപ്പൊ അത് കുറച്ച് കൂടുതലാണ് എന്ന് തോന്നുന്നു. ഇപ്പൊ എഴുപത് വയസ്സായ ഒരു പുരുഷൻ ഇരുപത് വയസ്സായ പെൺകുട്ടിയെ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങൾക്കത് എത്തിക്സിന് വിരുദ്ധമാണ് എന്ന് തോന്നുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വയം ചോദിക്കൂ, ഇത് എൻ്റെ ethics ആണോ സംസാരിക്കുന്നത് അതോ എൻ്റെ ബയാസ് ആണോ സംസാരിക്കുന്നത്? പ്രണയം അതിൻ്റെ ശരിയായ രൂപത്തിൽ ഉണ്ടായാൽ അതിൽ തെറ്റൊന്നുമില്ല. അതിൽ വഞ്ചനയും ചതിയും ഒന്നുമില്ലെങ്കിൽ അത് മനസ്സോടെ കാണുക, വേറെ ഒരു കണ്ണോടെ കാണരുത്. ഇന്നലെ വേറൊരാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അവളോട് എന്തും കൊണ്ടാ ഇഷ്ടം എന്നുള്ളത് എനിക്ക് അറിയില്ല എന്നത്. അതാണ് ശരിക്കും പ്രണയം ആക്ച്വലി. കാരണം എന്തും കൊണ്ട് ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചപ്പോ ആ അവൻ ആ കരിയറിലാണ് നിൽക്കുന്നത്, അവന് ഇത്ര ശമ്പളമുണ്ട്, അതും കൊണ്ട് എനിക്ക് അവനെ ഇഷ്ടപ്പെട്ടു പറയണത് അത് പ്രണയമല്ല, അത് നിങ്ങളൊരു സേഫ് സോൺ നോക്കുകയാണ്.